Kannur മൂവി ക്ലബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് and മേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ പത്തൊമ്പതിന് ഞായറാഴ്ച മഹാത്മാ മന്ദിരത്തിൽ സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ചിദാനന്ദൻ പൂമംഗലം പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സിനിമാ സീരിയൽ നടി കണ്ണൂർ ശ്രീലത, മിമിക്രി ആർട്ടിസ്റ്റ് ശിവദാസൻ മട്ടന്നൂർ, ശാർങ്ങാധരൻ കൂത്തുപറമ്പ്, സിനിമാ സീരിയൽ നാടക നടി രജിത മധു, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിന്നർ പല്ലവി രതീഷ്, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഗൗതം കൃഷ്ണ, വൈഗ ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സമ്മേളനത്തിനോടനുബന്ധിച്ച് ക്ലബ് അംഗങ്ങളുടെ ഹാസ്യനൃത്ത സംഗീത പരിപാടികളും അരങ്ങേറും. പത്രസമ്മേളനത്തിൽ ജയൻ പയ്യന്നൂർ, ബിന്ദു പാപ്പിനിശ്ശേരി, സുരേഷ് ചാലാട് എന്നിവരും പങ്കെടുത്തു.
മൂവി ക്ലബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് and മേക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന ഒക്ടോബർ പത്തൊമ്പതിന് കണ്ണൂർ വെച്ച് മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ശ്രീ പപ്പൻ നരിപ്പറ്റ സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ഷെറി ഗോവിന്ദ് സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ചന്ദ്രൻ നരിക്കോട് സിനിമാ സംവിധായകൻ, വിജേഷ് ചെമ്പിലോട് സിനിമാ സംവിധായകൻ, ഇവരൊക്കെയാണ് മുഖ്യ അതിഥികളായിട്ട് അവിടെ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെ നമ്മൾ വിശിഷ്ട അതിഥികളെ ആദരിക്കപ്പെടുന്നുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.